സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് ഇസ്ലാമിന്റെ യഥാർത്ഥ ആദർശം എന്ന് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല്ലിഗു അന്നി വലൗ ആയ, ഒരു ദിവസം ഒരു വചനമെങ്കിലും എന്നിൽ നിന്ന് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്ന്. സഹോദരങ്ങളെ, ഖുർആൻ നല്ല രൂപത്തിൽ പഠിച്ച ഒരാൾക്കും തീവ്രവാദിയാകാൻ കഴിയുകയില്ല, മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും സാധിക്കുകയില്ല. മറ്റുള്ളവരെ പരിഹസിക്കരുത്, ആളുകളോട് സൗമ്യമായ ഭാഷയിൽ സംസാരിക്കണം, മറ്റൊരാളുടെ തെറ്റ് കഴിയുന്നത്ര മാപ്പ് നൽകണം, കൊലപാതകം അരുത്, ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്, മനുഷ്യർക്കിടയിൽ ഐക്യത്തിന് ശ്രമിക്കണം, മാതാപിതാക്കളോട് മുഖം ചുളിച്ച് സംസാരിക്കരുത്. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഖുർആൻ എങ്ങനെയാണ് സഹോദരങ്ങളെ മറ്റൊരാളെ ഉപദ്രവിക്കാനോ മറ്റൊരാളെ കൊല്ലാനോ പഠിപ്പിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിക്കുമ്പോൾ അതിന്റെ ആശയവും വിശദീകരണവും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു ഖുർആൻ മനസ്സിലാക്കി പഠിക്കാനുള്ള ഹൃദയ വിശാലത നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.